ഗോപി ചേട്ടാ സുരേഷ് ഇപ്പോൾ ഓട്ടെണ്ണ ഏകദേശം കഴിയാറായിട്ടുണ്ട് അപ്പോൾ സുരേഷ് ഗോപി ചേട്ടൻ്റെ ഒരു വിജയം ഉറപ്പിച്ചു അതിനെക്കുറിച്ച് അതിനെ പറയുമോ തീർച്ചയായിട്ടും സുരേഷ് ഗോപി മറ്റുള്ള എല്ലാ കണക്കുകളിലും വേദിച്ചുകൊണ്ട് നമ്മൾ എല്ലാ കണക്കുകൂട്ടലുകളെയും അപ്രതീക്ഷിതമായ ഒരു ലീഡിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിലും ഒരു അന്മയുടെ വിജയത്തിനായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഞാനിതിനെ വളരെ സന്തോഷത്തോടുകൂടി വളരെ ആഘാതാരവത്തോടു കൂടിയാണ് ഒത്തുകാരൻ നമുക്കറിയാം കഴിഞ്ഞ ദിവസം പോലും ഏത് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുഖ്യമൊക്കെ കോഴിമുട്ട എത്തിയിരുന്നു ആ കോഴിമുട്ട ഇന്ന് അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് ആളുകളെറിയുന്ന രീതിയിലേക്ക് ഇന്നത്തെ വിജയം മാറിയിരിക്കുകയാണ് ഇതിൻ്റെ കോഴിമുട്ട അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വരാതിരിക്കാൻ നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം അത്രയ്ക്ക് വലിയ പരാജയമാണ് ആൾക്കാർ ചീഞ്ഞ തൊഴിലുക്ക വലിച്ചെറിഞ്ഞതിനേക്കാൾ ഭീകരമായ അല്ലെങ്കിൽ അതിനേക്കാൾ ഭയാനകമായ ഒരു പരാജയമാണ് മുരളീധരന് നേരിട്ടിരിക്കുന്നത് പ്രതാപൻ്റെ ഉമ്മ വയ്ക്കലുകളൊക്കെ ഈ സംശയത്തിന് അതീതമാണ് സംശയ സംശയാസ്പദമായിട്ടുള്ള ഉമ്മ എന്ന് അത് നമ്മുടെ രീതിയിലേക്ക് ചർച്ചകൾ അടങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നന്മയുടെ ഏതൊക്കെ പ്രതിബന്ധങ്ങൾ നേരിട്ടാലും എത്രയൊക്കെ ആളുകൾ എതിർത്ത ും ഏതൊക്കെ രീതിയിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടായാലും അധർമ്മത്തിനു വേണ്ടി നിലകൊള്ളുന്നവർ പരാജയപ്പെടും ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന നന്മയുടെ വിജയത്തിനായി കാക്ഷിക്കുന്ന ജനങ്ങൾ ധർമ്മവും നന്മയും എല്ലാ കാലത്തും വിജയിപ്പിച്ചിട്ടുള്ള ചരിത്രമാണ് ഭാരതീയ സംസ്കാരത്തിൽ ഇതുവരെ കാണാൻ സാധിച്ചിട്ടുള്ളത് സനാതനധർമ്മത്തിൽ ഇതുവരെ കാണാൻ സാധിച്ചിട്ടുള്ളത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ തൃശ്ശൂരിലെ നന്മയുള്ള ജനങ്ങൾ നല്ല ഹൃദയത്തിനുടമയായിട്ടുള്ള ജനങ്ങൾ നല്ല മറ്റൊരു നല്ല ഹൃദയത്തിന്റെ ഉടമയായ സുരേഷ് ഭൂഗ്രി ഇരുകയ്യും സ്വീകരിച്ചിരിക്കുകയാണ് അവരുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം കൊടുത്ത് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ഈ വിജയം ഭാരതീയ ജനതാ പാർട്ടിക്കും കേരളത്തിലെ തുടർന്നുള്ള വളർച്ചയ്ക്കും വളരെയധികം പ്രചോദനം നൽകുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം സന്തോഷവും ഊർജവും നൽകുന്ന ഒരു വിജയമായി മാറുകയാണ് വരാനിരിക്കുന്ന കാലം തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടേതായി തീരും ജനങ്ങളിൽ ശുഭപ്രതീക്ഷയോടെയാണ് എല്ലാ പാർട്ടി പ്രവർത്തകരും എല്ലാ നേതാക്കന്മാരും ഒരു വലിയ